Svanidhi പുരസ്കാരം എന്നൊരു കേന്ദ്ര സർക്കാരിൻ്റെ അവാർഡുണ്ട്. സ്വനിധി എന്ന ഈ സ്കീം നഗരപ്രദേശങ്ങളിലെ വഴിയോര കച്ചവടക്കാരെ നഗരസഭ കണ്ടെത്തി അവരെ മുഖ്യധാരയിൽ എത്തിക്കാൻ വേണ്ട കൈത്താങ് നൽകുന്ന ഒരു പദ്ധതിയാണ്. ഇങ്ങനെ വഴിയോര കച്ചവടക്കാരുടെ ക്ഷേമവും സാമ്പത്തിക പങ്കാളിത്തവും വർദ്ധിപ്പിക്കാനും ശക്തിപ്പെടുത്താനുമുള്ള പ്രവർത്തനങ്ങളിൽ ഇന്ത്യയിലെ മേജർ സിറ്റികളിൽ മൂന്നാം സ്ഥാനം നേടി തിരുവനന്തപുരം കോർപ്പറേഷൻ മികവ് തെളിയിച്ചു. കേരളത്തിൽ നിന്ന് ഈ നേട്ടം കൈവരിക്കുന്ന ഏക തദ്ദേശ സ്ഥാപനവും തിരുവനന്തപുരം നഗരസഭയാണ്. ഇരട്ടി മധുരമായി എൻ എൽ യു എം പദ്ധതി നിർവഹണത്തിൽ രാജ്യത്ത് തന്നെ ഒന്നാം സ്ഥാനം നേടിയത് നമ്മുടെ കേരളവുമാണ്. ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ മേയർ ആര്യ രാജേന്ദ്രൻ ഈ അവാർഡ് ഏറ്റുവാങ്ങി. Delhi Stein auditorium India Habitat സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ കേന്ദ്ര ഹൗസിംഗ് ആൻഡ് അർബൻ അഫയേഴ്സ് മന്ത്രി ശ്രീ മനോഹർലാൽ ഖട്ടറിൽ നിന്നാണ് ആര്യ ഈ അവാർഡ് അഭിമാനപൂർവ്വം ഏറ്റുവാങ്ങിയത്. ഈ സ്കീം നഗരപ്രദേശങ്ങളിലെ വഴിയോര കച്ചവടക്കാരെ കണ്ടെത്തി അവരെ മുഖ്യധാരയിൽ എത്തിക്കാൻ വേണ്ട കൈത്താങ് നൽകുന്ന ഒരു പദ്ധതിയാണ്. നഗരസഭകൾ ഇവർക്ക് I D കാർഡുകൾ നൽകി ആദ്യം പതിനായിരം രൂപ, പിന്നെ ഇരുപതിനായിരം രൂപ, അതിനുശേഷം അമ്പതിനായിരം രൂപ എന്നിങ്ങനെ ബാങ്കുകൾ വഴി വായ്പ ലഭ്യമാക്കുന്നു. ഈ പദ്ധതി വന്നപ്പോൾ തിരുവനന്തപുരം നഗരസഭ ഒരു പ്രത്യേക വിഭാഗമുണ്ടാക്കിയ ചുമതല ഏൽപ്പിച്ചു. ഈ സ്കീമിനെക്കുറിച്ച് വഴിയോര കച്ചവടക്കാർക്ക് ക്ലാസ് എടുക്കാനും ആളുകളെ അവർ ഏർപ്പാടാക്കിയിരുന്നു. നിരവധി ബാച്ചുകൾക്ക് ക്ലാസുകൾ എടുക്കാനായി ബാങ്കുകാരും വന്നിരുന്നു. അർപ്പണ മനോഭാവമുള്ള ചില ഉദ്യോഗസ്ഥരുടെ സഹകരണവും ഇക്കാര്യത്തിൽ എടുത്തു പറയേണ്ടതാണ്. സമയബന്ധിതമായി രജിസ്ട്രേഷൻ നടത്തി വായ്പക്കായുള്ള അപേക്ഷകൾ വാങ്ങി ബാങ്കിലേക്ക് അയക്കുന്നതിന് മുന്നേ തന്നെ ബാങ്കുകളുടെ യോഗം വിളിച്ച് അവരുടെ സഹായം ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. ഈ അപേക്ഷകൾ ഒന്നും തള്ളിപ്പോകാതെ ഇരിക്കാൻ അത് വളരെ സഹായകരമായി. ജില്ലയിലെ മറ്റുള്ള നഗരസഭകളോടും ഇപ്രകാരം ചെയ്യാൻ പറഞ്ഞതായിരുന്നു. പക്ഷേ പലരും പുറകിൽ പോയെങ്കിലും തിരുവനന്തപുരം നഗരസഭ ഈ പദ്ധതി വിജയിപ്പിക്കാൻ തുടർച്ചയായ പരിശ്രമം തന്നെ നടത്തി. അതാണ് ഈ നേട്ടമായി മാറിയത്. വഴിയോര കച്ചവടക്കാരുടെ മേള കനകക്കുന്നിൽ നടന്നപ്പോൾ അവിടെ നിശാഗന്ധിയിൽ അവർക്ക് ക്ലാസുകളും ഉണ്ടായിരുന്നു. എല്ലാ കൗൺസിലർമാരും ബാങ്ക് ഉദ്യോഗസ്ഥരും ഈ പദ്ധതിയിൽ ആത്മാർത്ഥമായി തന്നെ പ്രവർത്തിച്ചതാണ് ഈ വിജയത്തിൻ്റെ പിന്നിലുള്ള രഹസ്യം. പദ്ധതികൾ കേന്ദ്രത്തിൻ്റെയോ സംസ്ഥാനത്തിൻ്റെയോ ആയിക്കൊള്ളട്ടെ, അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ഇത്തരം പദ്ധതികൾ വിജയിപ്പിക്കുന്നത് ജനങ്ങൾക്കും നഗരസഭയ്ക്കും ഏറെ നല്ലതാണ്. അതിനുള്ള അംഗീകാരം അവരെ തേടി വരിക തന്നെ ചെയ്യും. രാവിലെ പ്രധാനമന്ത്രിയുടെ സ്വന്തം പാർട്ടിയിലെ ആളുകൾ നഗരസഭയ്ക്ക് മുന്നിൽ മേയർക്കെതിരെ സമരം നടത്തുന്ന കാഴ്ചയും നമുക്ക് തിരുവനന്തപുരത്ത് പോയാൽ കാണാവുന്നതാണ്. മേയർ രാജിവെക്കണമെന്നും പറഞ്ഞ് കുറേ ബി ജെ പിക്കാർ തിരുവനന്തപുരത്ത് കിടന്ന് അലറുമ്പോൾ മേയർ അങ്ങ് ഡൽഹിയിൽ ചെന്ന് മികച്ച പ്രവർത്തനത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ അവാർഡ് മേടിക്കുകയാണ്. മേയർ ആര്യ രാജേന്ദ്രൻ തെറ്റുകൾ പറ്റാത്ത ആളല്ല. എന്നാൽ പല വിഷയങ്ങളിലും ഒരു വിഭാഗം രാഷ്ട്രീയക്കാരും സൈബർ ടീമുകളും ചേർന്ന് ബോധപൂർവം അവരെ താറടിക്കുകയാണ്. എന്നാൽ ആര്യ രാജേന്ദ്രൻ എന്ന സ്ത്രീ കഴിവും കാര്യപ്രാപ്തിയുമുള്ള ഒരു ഭരണാധികാരിയാണെന്ന് ആവർത്തിച്ച് തെളിയിച്ചിരിക്കുകയാണ്.